അണ്ണാ, ഈ കാനയിൽ എങ്ങനെയുണ്ട് മണം? എങ്ങനെയുണ്ട്? ഏ, മണം ഉണ്ടല്ലേ? പറയ്.
മണമുണ്ട്.
ആ, എന്തിന്റെ മണ? തീട്ടത്തിന്റെ മണമല്ലേ?
തീറ്റപ്പന്റെ അല്ല, അപ്പിയുടെ മണം.
പിന്നെ അപ്പിയുടെ മണോ? ആ, അത് തന്നെ. ഇത് തന്നെയാണ് നമ്മൾ ഇന്നാളത്തെ വീഡിയോയിലും പറഞ്ഞത്. നല്ല കുറുക്കി കാച്ചിയ സാധനം ഇതിന്റെ ഉള്ളിലേക്ക് ഇടണുണ്ട്. ഇതൊക്കെ കൂടിയിട്ട് അതാ ഇതാ വരും മോനെ. അപ്പോൾ ഈ കുറുക്കി കാച്ചിയ സാധനമൊക്കെ ഈ എടപ്പാളുകാരുടെ കിണറ്റിലേക്കാണ് പോണത്. രാത്രി ഒരു മണി ഒക്കെ ആകുമ്പോഴത്തേക്കുമാണ് ഈ വെള്ളം വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മക്കളെ വേണമെങ്കിൽ ഷെയർ ചെയ്താൽ മതി, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഞാൻ ഇത് വിട്ടുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് പൊറുക്കാൻ വയ്യ. ഞങ്ങളിതേ വണ്ടി അപ്പുറത്തേക്ക് ഇടാൻ പോവാണ്. കണ്ടത്, ഈ വണ്ടികളൊക്കെ ഇവിടുന്ന് മാറ്റണേൻ്റെ കാര്യം എന്താ വെച്ചാൽ ഈ മണം സഹിക്കാൻ പറ്റാണ്ടാണ്. ഈ കാനയിലത്തെ മണം സഹിക്കാൻ പറ്റാണ്ട് വണ്ടിയൊക്കെ അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടിടാണ്. കണ്ടാ, കാര്യം വേറെ ഒന്നുമല്ല, അവിടെ നിൽക്കാൻ പാടില്ല, അത്രയും മണമാണ്. തീട്ടത്തിൻ്റെ മണം, വെറും പച്ചത്തീട്ടത്തിൻ്റെ മണം. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇത് ഞങ്ങൾ സഹിക്കാൻ പറ്റാണ്ട് ഇതേ വണ്ടികൾ കംപ്ലീറ്റ് എടുത്തിട്ട് അപ്പുറത്തേക്ക് ഇടുകയാണ്. ഇവിടെ നിൽക്കാൻ വയ്യ, അത്രയ്ക്കും മണം. ഈ എടപ്പാൾ ഈ കാനയിലേക്ക്, അതായത് പട്ടാമ്പി റോഡിലുള്ള കാനയിലേക്കാണ് ഈ വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളെ രക്ഷിക്കാൻ ദൈവം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്, എടപ്പാളുകാരെ രക്ഷിക്കാൻ. ദേ ആ വണ്ടിയെല്ലാം ദേ അപ്പുറത്തേക്ക് പോവാണ്. കണ്ടാ, ഇവിടെ വണ്ടി ഇട്ടിട്ട് മണത്തിട്ട് നിൽക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഈ അപ്പുറത്തേക്ക് പോണത്. അൻസീറേ പതുക്കെ ഓടറാ, മണമൊക്കെ സഹിച്ച് ഇത്രയും നേരം സഹിച്ചാലേ നീ പതുക്കെ ഓട്. ഹായ്. ഇനി ഞങ്ങളെല്ലാവരും ദ ചെന്നൈ മൊബൈൽസിൻ്റെ അടിയിലായിരിക്കുള്ളൂ. കാര്യം അവിടെ കിടക്കാൻ വയ്യ, അത്രയ്ക്ക് മണം.